ഏറ്റവും നിർണായകമായൊരു വിവരം, ഷിംജിതയെ കാണാനില്ല, അവരിപ്പോൾ ഒളിവിലാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സമൂഹ മാധ്യമത്തിലെ ലൈംഗികാരോപണത്തിന് പിന്നാലെ കോഴിക്കോട് സ്വദേശിയായ ദീപക് ജീവനൊടുക്കിയതിൽ വീഡിയോ ചിത്രീകരിച്ച ഈ യുവതിയെ, ഷിംജിതയെ ഉടൻ പിടികൂടണമെന്ന് ദീപക്കിന്റെ കുടുംബം ഇന്ന് റിപ്പോർട്ടറിനോട് പറഞ്ഞു. യുവതിയെ പിടികൂടിയാലേ നീതി കിട്ടുകയുള്ളൂവെന്ന് ദീപക്കിന്റെ അച്ഛൻ ചോയി പ്രതികരിച്ചു. ഒന്ന് കേട്ടുവരാം.
നല്ല നല്ല ശിക്ഷ വാങ്ങി കൊടുക്കണം. അതിനാല് പുറത്ത് വിടാതെ അതിൻ്റെ അതിൽ അതിനെ അതിനെ ശിക്ഷിക്കണം. അങ്ങനെ എൻ്റെ മോനെ ഇതാക്കി കഴിഞ്ഞവൾ എൻ്റെ മകൻ്റെ ഞങ്ങളെ ജീവിതം വയ്യാതാക്കി. അവളെ കണ്ടെത്താൻ ഉള്ള എല്ലാ സഹകരണങ്ങളും വേണം അവളെ. എന്നിട്ട് വേണ്ട നടപടികൾ എടുത്തിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ അവൾക്ക് ഒരു ഇതായിട്ട് അവൾക്ക് അവിടുന്ന് കഴിച്ചിലാവാനുള്ള സ്ഥിതി ഞങ്ങളുണ്ടാക്കരുത്.
യോഗം ഇനി ഉണ്ടാവരുത്. ഒരമ്മക്ക് ഇങ്ങനത്തെ യോഗം ആർക്കും സഹിക്കാൻ പറ്റൂല. ഏത് മക്കൾക്കും അമ്മക്കും അച്ഛനും ഇങ്ങനത്തെ ഒരു യോഗം ഉണ്ടാവരുത്. അതാർക്കും സഹിക്കാൻ പറ്റൂല. എനിക്ക് ഞാനൊരാളെ അനുഭവിച്ച് എനിക്ക് ലോകത്തിൽ ഒരാളും ഇത് അനുഭവിക്കാൻ പാടില്ല. അത് മാത്രമുള്ളൂ എനിക്ക്. ഒരു ലോകത്തിൽ ഒരാൾക്കും ഇനി വിധി കൊടുക്കരുത് ഭഗവാൻ. അത് അത് ഇനി ഉണ്ടാകാൻ പാടില്ല. ഒരമ്മക്കും അച്ഛനും മക്കൾക്കും ഇങ്ങനത്തെ ഒരു ഇത്. എൻ്റെ മോൻ വളരെ പാവായി പോയി. എൻ്റെ മോൻ വളരെ പാവായി പോയി. അതാണ് ഇതൊക്കെ ചെയ്തത് എൻ്റെ കുട്ടി.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോലീസ് കേസെടുത്തതറിഞ്ഞതോടെ യുവതിയായ ഷിംജിത ഇപ്പോൾ ഒളിവിൽ പോയി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, ഷിംജിതയെ ബന്ധപ്പെടാൻ നമ്മൾ ശ്രമിച്ചു ഫോണിൽ, പക്ഷേ കിട്ടിയില്ല. പല നമ്പറുകളിൽ പലരും ശ്രമിച്ചു, എന്നിട്ടും ഷിംജിതയെക്കുറിച്ചൊരു വിവരവുമില്ല. പോലീസിൽ അന്വേഷിക്കുമ്പോഴും ഷിംജിത പ്രതികരിക്കുന്നില്ല എന്നുള്ള വിവരമാണോ ലഭിക്കുന്നത്? ഇവർ വടകരയിലെയോ അരീക്കോട്ടിലെയോ രണ്ട് വീടുകളിലുമില്ല എന്നുള്ളത് പോലീസ് പറയുന്നുണ്ടോ? ഒളിവിൽ പോയോ ഷിംജിത?
അനുകുമാർ, മെഡിക്കൽ കോളേജിൽ പോലീസ് ഈ ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് രണ്ടാമത്തെ എഫ് I R ഇട്ട് ആത്മഹത്യ ഈ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് ഷിംജിതക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ആദ്യത്തെ കേസ് ഞായറാഴ്ച തന്നെ എടുത്തിരുന്നു. അത് അസ്വാഭാവിക മരണത്തിനായിരുന്നു. അതുകൊണ്ട് കുടുംബത്തിന്റെ പരാതി ഇന്നലെ വന്നതിന് പിന്നാലെയാണ് പോലീസ് രണ്ടാമത് എഫ് I R register ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഷിംജിത മാത്രമാണ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. വടകരയിൽ ഷിംജിത ആണ് താമസിക്കുന്നത്. വടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഷിംജ നിലവിൽ താമസിക്കുന്നത്. പോലീസ് പറയുന്നത് ഷിംജിതയെക്കുറിച്ച് വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. പക്ഷേ വിദേശത്തേക്ക് കടക്കാൻ വേണമെങ്കിൽ ഈ കേസെടുത്തതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് കടക്കാൻ പോലീസ് നോട്ടീസ് ഒന്നും ലുക്കപ്പ് നോട്ടീസ് ഒന്നും തന്നെ ഇതുവരെ പുറത്തിറക്കാത്ത സാഹചര്യത്തിൽ വേണമെങ്കിൽ വിദേശത്തേക്ക് കടന്നു കളയാനുള്ള സാധ്യതയുണ്ട്. കാരണം ദുബായിൽ ഉൾപ്പെടെ ഷിംജിതയ്ക്ക് ബന്ധങ്ങളുണ്ട്. അവരുടെ റീൽസിൽ ഉൾപ്പെടെ ദുബായിൽ പോയി റീൽസ് ചെയ്തത്, അവിടെ ജോലി ചെയ്തതൊക്കെ തന്നെ റീൽസൊക്കെ തന്നെ അവർ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവിടേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ജാമ്യമില്ല വകുപ്പ് പ്രകാരം കേസെടുത്തതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമം കൂടി ആരംഭിച്ചതായുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. ഏതായാലും മെഡിക്കൽ കോളേജ് പോലീസ് കൂടുതൽ വിവരശേഖരണം നടത്തി വരികയാണ്. അതായത് ഷിംജിതയുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബസ്സിൽ നിന്ന് ഈ വീഡിയോ ചിത്രീകരിച്ച് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി ഈ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് അഭിജിത്ത് പറഞ്ഞതുപോലെ ആ ബസ് ജീവനക്കാരിൽ നിന്നും ഒപ്പം തന്നെ ആ ബസ്സിൽ അന്ന് യാത്ര ചെയ്ത ജീവനക്കാരെ കൂടെ കണ്ടെത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി പോലീസ് ശ്രമങ്ങൾ നടത്തി വരുന്നു. അതോടൊപ്പം തന്നെ ഷിംജിതയുടെ അറസ്റ്റ് വേഗത്തിൽ വേണമെന്ന് ആവശ്യമായിട്ടാണ് കുടുംബം അച്ഛനും അമ്മയും രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം വൈകാൻ പാടില്ല, ഇനിയൊരു അച്ഛനും അമ്മയ്ക്ക് ഇതുപോലൊരു അവസ്ഥ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഉചിതമായ കൃത്യമായ നടപടി, നിയമ നടപടി ഷിംജിതയ്ക്കെതിരെ വേണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനകളും കുടുംബത്തിന് പിന്തുണയായിട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ തന്നെ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ബി ജെ പി കോഴിക്കോട് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അനുകുമാർ.
Thank you സിനോജാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഷിംജിത ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. വിദേശത്തേക്ക് കടന്നോ എന്നൊരു സംശയവും ഇപ്പോഴുണ്ട്.